കാലിഫോർണിയയിലെ വാണ്ടൻബർഗ് സ്പേസ് ഫോഴ്സ് ബേസിൽ നിന്ന് യു എ ഇ സമയം ചൊവ്വാഴ്ച രാത്രി പത്ത് നാൽപ്പത്തി ഒൻപതിന് സാക്ഷാൽ ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് ഫാൽക്കൺ നയൻ പറന്നുയർന്നപ്പോൾ അഭിമാനം ബഹിരാകാശത്തോളം കുതിച്ചുയർന്ന ഒരു അറബ് രാജ്യമുണ്ട്. മരുഭൂമിയിലെ അത്ഭുത രാജ്യം എന്ന് വിളിക്കാവുന്ന യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്ന U A E. U A ഇയുടെ സ്വന്തം എം ബി ഇസഡ് സാറ്റ് എന്ന ഉപഗ്രഹവുമായാണ് ഫാൽക്കൺ നയൻ ബഹിരാകാശത്തേക്ക് കുതിച്ചത്.
Three, two, one, ignition. Liftoff of the Falcon nine, go SpaceX, go Transporter twelve.
മേഖലയിലെ ഏറ്റവും ശക്തമായ ഭൗമ നിരീക്ഷണ ക്യാമറ സജ്ജീകരിച്ചിരിക്കുന്ന ഉപഗ്രഹമാണ് എം ബി ഇസഡ് സാറ്റ്. Gulf മേഖലയിൽ നിന്ന് ഇതുവരെ വിക്ഷേപിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നൂതന സംവിധാനങ്ങളുള്ള ഉപഗ്രഹമാണിത്. U A E president Sheikh Mohammed bin Zayed Al നഹ്യാന്റെ പേരിലുള്ള എം ബി ഇസഡ് സാറ്റിന് ഒരു ടൺ ഭാരമാണുള്ളത്.
Go Transporter twelve.
പൂർണ്ണമായും ഇമറാത്തി എഞ്ചിനീയർമാരുടെ സംഘം വികസിപ്പിച്ചതാണ് എം ബി ഇസഡ് സാറ്റ്. ഇതിൽ സജ്ജീകരിച്ച ക്യാമറ വഴി വ്യക്തതയോടെ ഉയർന്ന മിഴിവുള്ള ചിത്രങ്ങൾ പകർത്താനാകും.
Ignition.
ആഗോള ബഹിരാകാശ വ്യവസായത്തിലെ യു എ ഇയുടെ സ്ഥാനം ശക്തിപ്പെടുത്തുന്നതാണ് പദ്ധതി. നാനോ സാറ്റലൈറ്റുകളടക്കം അഞ്ച് കൃത്രിമ ഉപഗ്രഹങ്ങൾ മുൻപും യു എ ഇ വിക്ഷേപിച്ചിട്ടുണ്ട്.
iSpace resilience separation confirmed.
And there it goes. You can see Resilience slowly moving away from Falcon nine's second stage as it begins its journey to the moon.